കഴിഞ്ഞ ദിവസം മീഡിയയ്ക്ക് മുന്നിൽ തനിക്ക് നേരിട്ട സെക്ഷൽ അബ്യൂസിനെ കുറിച്ച് നടി രേവതി സമ്പത്ത് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പോലീസ് സിദ്ദിഖിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. പരിഷ്കരിച്ച നിയമവ്യവസ്ഥ അനുസരിച്ച് ഇത്തരം പ്രതികൾക്കെതിരെ നടപടിയെടുക്കാം എന്നിരിക്കെ അതിന് നടപടികൾ സ്വീകരിക്കാൻ വൈകരുത് എന്നാണ് MK Saleem ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച യുവനടിക്കെതിരെ പരാതിയുമായി അതേസമയം നടൻ സിദ്ദിഖും രംഗത്ത്. ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണ് എന്നും ഇതിനു പിന്നിൽ ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നും പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ സിദ്ദിഖ് പറയുന്നു. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണങ്ങളാണ് നടി ഉന്നയിക്കുന്നത്. ഇപ്പോഴാണ് ലൈംഗിക ആരോപണം നടത്തിയിരിക്കുന്നത്. 2018 താൻ മോശമായ വാക്കുകൾ പ്രയോഗിച്ചു എന്നാണ് ഇവർ പറയുന്നത്. പിന്നീട് ഉപദ്രവിച്ചു എന്നായി ആരോപണം. സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോയ്ക്ക് പോയപ്പോഴാണ് ഇവരെ കണ്ടത് എന്ന് സിദ്ദിഖ് പറയുന്നു. മാതാപിതാക്കൾക്കൊപ്പമല്ലാതെ ഇവരെ കണ്ടിട്ടില്ല. ഞാൻ അവരുമായി മോശം സംഭാഷണം നടത്തിയിട്ടില്ല. ശാരീരികവുമായി ഉപദ്രവിച്ചിട്ടില്ല. തനിക്കെതിരെ മാത്രമല്ല മറ്റു 14 പേർക്കെതിരെ ഈ വ്യക്തി ഫേസ്ബുക്കിലൂടെ ആരോപണം ഉന്നയിച്ചു. ഈ വ്യക്തിക്ക് വ്യക്തമായ അജണ്ടയുണ്ട്. തനിക്കെതിരെ മാത്രമല്ല അമ്മയുടെ അന്തസ്സ് തകർക്കുന്ന ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. ജനശ്രദ്ധ പിടിച്ചുപറ്റാനാണ് അവരുടെ ശ്രമം. താൻ മാത്രമല്ല മറ്റു വ്യക്തികളും അവരുടെ ഇരയായിട്ടുണ്ട്. ഈ ക്രിമിനൽ ഗൂഢാലോചനയ്ക്ക് പിറകിലെ സത്യം പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി വേണ്ട നടപടി എടുക്കണം എന്നാണ് സിദ്ദിഖ് കത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് നടിയുടെ ലൈംഗിക ആരോപണത്തിന് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം സിദ്ദിഖ് രാജിവെച്ചത്. എന്തായാലും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്ന സ്ഥിതിക്ക് ഇതിന്റെ പിന്നിലുള്ള കാര്യം, ശരിയായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തണം എന്നത് തന്നെയാണ് പൊതുപ്രവർത്തകനായ MK Saleem ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയതിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തെങ്കിലും ഇങ്ങനെ ഇതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടെങ്കിൽ ആ സത്യാവസ്ഥ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ സത്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പരിഷ്കരിച്ച നിയമവ്യവസ്ഥയാണ്, ഒരു സ്ത്രീക്കെതിരെ സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ ആൾക്ക്, ആ പ്രതിക്ക് ശക്തമായ നടപടികൾ ആ പ്രതിക്കെതിരെ സ്വീകരിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ പുതിയ നിയമവ്യവസ്ഥയിൽ പറയുന്നത്. അത് പ്രകാരം മുന്നോട്ട് പോകണം, ഓരോ സ്ത്രീക്കും സംരക്ഷണം നൽകണം എന്നത് തന്നെയാണ് പൊതുപ്രവർത്തകനായ MK Saleem തന്റെ പരാതിയിലൂടെ ഇപ്പോൾ ശക്തമായ ഭാഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നടിയുടെ ആരോപണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. +2 കഴിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെടുകയായിരുന്നു. വ്യാജമായി തോന്നുന്ന ഒരു അക്കൗണ്ടായിരുന്നു അത്. പക്ഷേ അത് അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടായിരുന്നു. പിന്നീട് സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയായിരുന്നു. അന്ന് എനിക്ക് 21 വയസ്സാണ്. മോളെ എന്ന് വിളിച്ചാണ് സമീപിച്ചത്. ഒരിക്കലും അദ്ദേഹം ഇങ്ങനെ പെരുമാറുമെന്ന് കരുതിയതേയില്ല. അവിടെ പോയപ്പോഴാണ് എന്നെ ലൈംഗികമായി ഉപദ്രവിച്ചത് എന്ന് നടി പറയുന്നു. അതൊരു കെണിയായിരുന്നു. അയാൾ എന്നെ പൂട്ടിയിട്ടു. അവിടെ നിന്നും രക്ഷപ്പെട്ടതാണ്. സിദ്ദിഖ് നമ്പർ 1 ക്രിമിനലാണ്. ഇപ്പോൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ അദ്ദേഹം കാര്യമായി സംസാരിക്കുന്നത് കേട്ടു. സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ അദ്ദേഹത്തിന് തന്നെ ഒരു ക്രിമിനലിനെ കാണാം. ഇയാൾ കാരണം എനിക്ക് നഷ്ടപ്പെട്ടത് എന്റെ സ്വപ്നങ്ങളാണെന്ന് നടി രേവതി സമ്പത്ത് പറയുന്നു. എന്റെ മാനസിക ആരോഗ്യമാണ്. സഹായം ചോദിച്ച് ഞാൻ മുട്ടിയ വാതിലുകളൊന്നും തുറന്നില്ല. എനിക്ക് എന്റെ അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് മാത്രമല്ല എന്റെ പല സുഹൃത്തുക്കൾക്കും ഇയാളിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് നടി രേവതി സമ്പത്ത് പറഞ്ഞു. News desk Karma News.